കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഷോക്കേറ്റു മരിച്ച മിഥുന് വിട ചൊല്ലി നാട്. ചേതനയറ്റ മിഥുൻ അവസാനമായി സ്കൂളിലേക്ക് എത്തിയപ്പോൾ ആയിരങ്ങളാണ് മിഥുന് വിട നൽകാൻ കണ്ണീരോടെ ഒഴുകിയെത്തിയത്. വിലാപയാത്രയായി മിഥുന്റെ മൃതദേഹം ശാസ്താംകോട്ട വിളന്തറയിലെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷമായിരുന്നു സംസ്കാരം.
വ്യാഴാഴ്ച രാവിലെയാണ് മിഥുൻ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരണമടഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി രാവിലെ തേവലക്കര ബോയ്സ് സ്കൂളിലെത്തി. ചേതനയേറ്റ മിഥുൻ അവസാനമായി സ്കൂളിലേക്കെത്തിയപ്പോൾ വിദ്യാർത്ഥികളും സഹപാഠികളും അധ്യാപകരും പ്രദേശവാസികളും കണ്ണീരോടെയാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. തുടർന്ന് വിലാപയാത്രയായി മിഥുന്റെ മൃതദേഹം വിളന്തറയിലെ വീട്ടിലെത്തിച്ചു. വിദേശത്തായിരുന്ന അമ്മ സുജ മകന്റെ ചേതനയേറ്റ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച മകനെ എന്ന് വിളിച്ചു കരഞ്ഞപ്പോൾ കണ്ടുനിന്നവർക്ക് പോലും സങ്കടമടക്കാൻ കഴിഞ്ഞില്ല. കണ്ണീരോടെ ഉറ്റവർ മിഥുന് യാത്രാമൊഴി നൽകി. അമ്മയുടെയും അച്ഛന്റെയും അന്ത്യചുംബനം ഏറ്റുവാങ്ങിയാണ് മിഥുൻ ലോകത്തോട് വിട പറഞ്ഞത്. അനുജൻ സുജിൻ ചിതയ്ക്ക് തീകൊളുത്തിയതോടെ മിഥുൻ കണ്ണീരോർമ്മയായി. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.